ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് പുതിയൊരു സോപ്പിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമ്മൾ വളരെയേറെ സോപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ എന്താ പറയാ, ഇനി വേറൊരു സോപ്പിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. പൗഡറുകൾ വെച്ചിട്ട് സോപ്പ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് അതിന് വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിവിടെ ഇന്ന് മൂന്ന് തരം പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് manjishtta, ഒന്ന് അലോവേര, ഇത് നീം. അങ്ങനെ മൂന്ന് തരം പൗഡർ വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ സോപ്പിന്റെ ബേസ് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഇതിലേക്ക് ഗ്ലിസറിൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻ ഇ, അതുപോലെ നീമിന്റെ ഓയിൽ, എസൻഷ്യൽ ഓയിലാണ് കേട്ടോ. നമ്മളിതിലേക്ക് കളറോ അതുപോലെ ഫ്രാഗ്രൻസോ ചേർക്കണില്ല. അപ്പൊ അതിന് പകരം നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്, മണത്തിനും ഗുണത്തിനും വേണ്ടിയിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എസൻഷ്യൽ ഓയിൽ വെച്ചിട്ടാണ് ഇപ്പൊ സോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ സ്മെല്ല് ഇപ്പൊ രണ്ട് സോപ്പ്, കഴിഞ്ഞ സോപ്പ് ഈ സോപ്പിൽ നമ്മൾ സ്മെല്ല് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ ശരിക്ക് ഗുണങ്ങളും അതിന്റെ ആ മണം കിട്ടുന്നത് ഇതിലാണ്. മറ്റേത് എന്ന് പറയുന്നത് ഒരു സിന്തറ്റിക് സ്മെല്ലാണ്, ഓൾറെഡി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്മെല്ലുകൾ. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ആ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു അതിന്റെ ഒരു ഗുണം ഇതും കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്ന് അടിപൊളി ഒരു double boiling മെത്തേഡിൽ നല്ലൊരു സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. double boiling ചെയ്യാനായിട്ട് ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്, ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ്. നമ്മൾ double boiling മെത്തേഡ് ചെയ്യുമ്പോൾ എപ്പോഴും സ്റ്റീൽ പാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഗ്ലാസിന്റെ ഇതുപോലത്തെ ഇത് ഉപയോഗിക്കുക, അലുമിനിയം പാത്രം ഉപയോഗിക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റായി വന്നതിന് ശേഷം ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് ഒക്കെ അടിപൊളിയായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഓരോ ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണ്. ആദ്യം തന്നെ ഞാൻ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകണം കേട്ടോ.
ഉം. ഓക്കെ.
ഇനി നമ്മൾ ചേർക്കാൻ പോണത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ്. അതിൽ രണ്ട് ഡ്രോപ്സോളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള നമ്മുടെ പൗഡറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ പൗഡറുകൾ ഇട്ട് കൊടുക്കാൻ പോകണ്ട. ഇത് അലോവേരയുടെ പൗഡറാണ്, അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നീമിന്റെ പൗഡർ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ manjishtta പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം.
റെഡ് കളർ ഒന്നുണ്ടല്ലോ manjishtta.
ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം നന്നായി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകളെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ നീമിൻ്റെ ഓയിലാണ്. അത് സ്മെല്ലിനും ഗുണത്തിനും വേണ്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കണം. സ്മെല്ല് ചേർക്കണില്ല കേട്ടോ ഇതിൽ. ഓക്കെ, അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ എന്നും പറയുന്ന പോലെ നമ്മൾ മോൾഡ് റെഡിയാക്കി വെക്കുക. ഇന്ന് ചെറിയ മോൾഡാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് ഞാൻ ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കാൻ പോകണ്ട. അപ്പൊ നമ്മുടെ രണ്ട് സോപ്പ് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രണ്ട് സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്, അത് ആ ബേസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പൊ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. സോപ്പുകളൊക്കെ ഉണ്ടാക്കട്ടെ എല്ലാവരും വീടുകളിൽ തന്നെ. ബേസുകളൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് വല്ലയിടത്ത് കെമിക്കലിൻ്റെ കടകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇത് കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യുക. സോപ്പൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എങ്ങനെയുണ്ടെന്നൊക്കെയുള്ളൊരു അഭിപ്രായം കമൻറ്റിൽ ഇടുകയാണെങ്കിൽ ഉപകാരമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞാനിത് സെറ്റായതിനു ശേഷം മോൾഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ ദേ റെഡി ആയിട്ടുണ്ട്. മോൾഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം. അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മോൾഡിൽ നിന്ന് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ നിങ്ങള്, നല്ല അടിപൊളി സോപ്പ്, ഒരു രക്ഷയില്ലാത്ത നമ്മുടെ മഞ്ചിഷ്ടയുടെ പൗഡർ, നീമിൻ്റെ പൗഡർ, അലോവേരയുടെ പൗഡർ വെച്ചിട്ടുണ്ടാക്കിയ നമ്മുടെ സോപ്പാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത സോപ്പാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. Okay, bye.